അനുമോൾക്ക് എന്ത് സംഭവിച്ചു? അനുമോളുടെ ഗെയിം ഇപ്പോൾ കുത്തനെ താഴേക്ക് വന്നിരിക്കുകയാണ്. ഏകദേശം ഒരു രണ്ടാഴ്ചയോളമായിട്ട് അനുമോൾ ഹൗസിൽ ഇപ്പോൾ പ്രത്യേകിച്ച് കണ്ടന്റുകളൊന്നും തന്നെ കൊടുക്കുന്നില്ല. എന്നാൽ ബിഗ് ബോസ് തുടക്കത്തിൽ, ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ തുടക്കത്തിൽ നല്ല രീതിയിൽ അവിടെ ബിഗ് ബോസ് വീട്ടിൽ ആക്റ്റീവായിട്ട് നടന്ന് ഗെയിം കളിച്ചിരുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു അനുമോൾ. ചുരുക്കി പറഞ്ഞാൽ ഒരു കണ്ടന്റ് മേക്കർ ആയിരുന്നു അനുമോൾ. ഇപ്പോൾ ലാലേട്ടൻ വഴക്ക് പറഞ്ഞത് കൊണ്ടാണോ എന്നറിയില്ല, വളരെയധികം വീക്കായിക്കൊണ്ടിരിക്കുകയാണ് അനുമോൾ. അനുമോളുടേതായിട്ടുള്ള പ്രത്യേകിച്ച് കണ്ടന്റുകളൊന്നും ഇപ്പോൾ വരുന്നില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ലാലേട്ടന്റെ എപ്പിസോഡിൽ അനുമോൾ ഫുൾ സൈലന്റ് ആണ്, ആവശ്യത്തിന് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. അതുപോലെ ഇന്നലെ നോമിനേഷൻ പ്രക്രിയ നടന്ന സമയത്ത് ജിഷിൻ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ജിഷിൻ നോമിനേറ്റ് ചെയ്തത് അനുമോളെയാണ്. ജിഷിൻ ഇക്കാ പറഞ്ഞിരിക്കുന്നത് ഇതാണ്: അനുമോളുടെ ഗെയിം ഒന്നും ഇപ്പോൾ കാണുന്നില്ല, വളരെ ആക്റ്റീവ് അല്ലാത്ത പോലെയാണ് ഇപ്പോൾ അനുമോളെ തോന്നുന്നത്. തുടക്കത്തിൽ നല്ല രീതിയിൽ ഗെയിം കളിച്ചിരുന്ന ആളായിരുന്നു അനുമോൾ എന്നാണ് ജിഷിൻ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.